Hello friends, welcome back to Subi's kitchen. ഇന്നൊരു പനീർ ഗ്രേവിയുമായിട്ടാണ് ഞാൻ വന്നത്. ഒരു അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ളൊരു പനീർ ഗ്രേവിയാണിത്. ചപ്പാത്തിക്കും ഫ്രൈഡ് റൈസിനുമെല്ലാം നല്ലൊരു സൈഡ് ഡിഷും കൂടിയാണിത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുമെന്ന് നമുക്ക് നോക്കാം. നമുക്ക് വേഗം തന്നെ ഒന്ന് വീഡിയോയിലോട്ട് പോകാം. അതിനു മുമ്പായി എൻ്റെ video നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നേക്കരുത്. പിന്നെ video കണ്ട ഉടനെ തന്നെ മടി കൂടാതെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണം. പിന്നെ നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറന്നേക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാൻ പനീർ ഗ്രേവി തയ്യാറാക്കാനായി ഫ്ലെയിം ഓൺ ചെയ്തൊരു പാന് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ നന്നായി ചൂടായി വരുമ്പോൾ ഒരു വലിയൊരു സവാള ഇതേ രീതിയിലൊന്ന് കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നിങ്ങളുടെ കയ്യിൽ ചെറിയ സവാളയാണെങ്കിൽ ഒരു 2 സവാള എടുക്കാം. ഇനി നന്നായിട്ട് തന്നെ ഈ സവാള ഒന്ന് വഴറ്റിയെടുക്കണം. സവാള നന്നായിട്ട് തന്നെ വഴഞ്ഞ് കിട്ടണം. നല്ലൊരു ഗോൾഡൻ കളറാകുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. സവാള നന്നായിട്ടൊന്ന് വഴഞ്ഞ് വരുമ്പോൾ നമുക്ക് ഇതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 1.5 ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. ഇത് രണ്ടും കൂടി ഒന്ന് വഴറ്റിയ ശേഷം നമുക്ക് വേണ്ടത് നമ്മുടെ കാഷ്യൂ നട്ടാണ്. അതിനായി ഞാനിവിടെ ഒരു 10 കാഷ്യൂ നട്ടും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ കാഷ്യൂവും കൂടി ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് ഇതേ രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. ഇതേ കാണുന്ന പോലെ നന്നായിട്ട് തന്നെ ഒന്ന് വഴഞ്ഞു വരണം. ഇതാ അപ്പോൾ സവാളയെല്ലാം ഒന്ന് ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇനി അതേ പാനിൽ തന്നെ നമുക്ക് പനീർ ഗ്രേവി തയ്യാറാക്കാം. ഞാനിതാ പാനിലോട്ട് നന്നായി ചൂടായ ശേഷം 2 ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ നെയ്യില്ലെങ്കിൽ വിഷമിക്കേണ്ട, നമുക്ക് ഓയിൽ തന്നെ ചേർക്കാം. നെയ്യ് നന്നായി ചൂടായി വന്നപ്പോൾ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ സവാളയുടെ പേസ്റ്റും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുത്തു. വെള്ളമൊന്നും ഇപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടില്ല. ഇതാ പേസ്റ്റ് നന്നായിട്ട് ആ നെയ്യിൽ നമുക്ക് വഴറ്റിയെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഈ പേസ്റ്റ് നമ്മുടെ ഓയിൽ സെപ്പറേറ്റ് ആയിട്ടൊന്ന് വരേണ്ടതുണ്ട്. ഇത് ഞാൻ നന്നായിട്ടൊന്ന് വഴറ്റിയ ശേഷം വീണ്ടും ഒരു 1.5 ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തു. അതും ചേർത്ത് നന്നായിട്ട് തന്നെ ഇതൊന്ന് വഴറ്റിയെടുക്കണം. അടുത്തതായി വേണ്ടത് തക്കാളിയാണ്. ഞാൻ 2 ചെറിയ തക്കാളി പേസ്റ്റ് രൂപത്തിൽ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലോട്ട് ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു 3 മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയ ശേഷം ഇനി വേണ്ടത് നമുക്ക് പൊടികളാണ്. അതിനായി ഞാനിവിടെ 1.5 ടീസ്പൂണ് മുളക് പൊടിയും 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ ഗരം മസാലയും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റുന്നുണ്ട്. ഒരു 2-3 മിനിറ്റ് നന്നായിട്ടൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ട് വഴറ്റിയ ശേഷം നമുക്കിതിലോട്ട് ഒരു 1/2 കപ്പ് വെള്ളം കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കണം. സവാള അരച്ച അതേ മിക്സിയുടെ ജാറിൽ തന്നെ ഞാനിവിടെ ഒരു 1/2 കപ്പ് വെള്ളവും കൂടി ഇതിലോട്ട് ഒഴിക്കുന്നുണ്ട്.
ഇനി വെള്ളമെല്ലാം നന്നായിട്ടൊന്ന് തിളച്ച് വരേണ്ടതുണ്ട്. ഞാനിതാ വെള്ളമൊഴിച്ച് ആ കട്ടയെല്ലാം ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലെ വെള്ളമൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് കുറുക്കിയെടുക്കേണ്ടതുണ്ട്. നന്നായി ഒന്ന് കുറുകി വന്ന ശേഷം മാത്രമേ നമുക്കിതിലോട്ട് പനീർ ചേർക്കാൻ പാടുള്ളൂ. ഇതാ അപ്പോൾ കറിയെല്ലാം നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നുണ്ട്. ഗ്രേവി നന്നായിട്ട് തന്നെ തിളയ്ക്കണം. നന്നായി തിളച്ച് മസാലയുടെ പച്ചമണമെല്ലാം ഒന്ന് മാറുന്നത് വരെ നമുക്കിതൊന്ന് ഇതേപോലെ ഒന്ന് ഇടയ്ക്ക് ഇളക്കിയെടുക്കാം. നന്നായി കുറുകി വന്ന ശേഷം നമുക്കിതിലോട്ട് പനീറും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 250 ഗ്രാം പനീറാണ് ചേർത്തത്. പനീർ ചേർത്ത ശേഷം നമുക്ക് മീഡിയം ഫ്ലെയിമിൽ നിന്ന് ലോ ഫ്ലെയിമിലോട്ട് മാറ്റാം. പനീർ ഓവർ കുക്കാവാൻ പാടില്ല. പനീർ ഓവർ കുക്കായാൽ ഭയങ്കര ടെമ്പറായിട്ടുണ്ടാകും. പനീർ ചേർത്ത ശേഷം 1 മിനിറ്റ് ഒന്ന് കുക്കായ ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള പനീർ ഗ്രേവി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ചപ്പാത്തിക്കും ഫ്രൈഡ് റൈസിനെല്ലാം നല്ലൊരു സൈഡ് ഡിഷാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങളിത് ട്രൈ ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ ബൈ.